بسم الله الرحمن الرحيم. وما خلقنا السماوات والأرض وما بينهما إلا بالحق وإن الساعة لآتية فاصفح الصفح الجميل.
ആകാശഭൂമികളെയും അവയ്ക്കിടയിലുള്ളവയെയും നാം ന്യായമായ ആവശ്യത്തിനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. തീർച്ചയായും അന്ത്യസമയം വന്നെത്തുക തന്നെ ചെയ്യും. അതിനാൽ നീ വിട്ടുവീഴ്ച കാണിക്കുക, മാന്യമായ വിട്ടുവീഴ്ച.
إن ربك هو الخلاق العليم.
നിശ്ചയമായും നിന്റെ നാഥൻ എല്ലാറ്റിനെയും സൃഷ്ടിച്ചവനാണ്, എല്ലാം അറിയുന്നവനും.
ولقد آتيناك سبعا من المثاني والقرآن العظيم.
ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന 7 സൂക്തങ്ങൾ നിനക്കു നാം നൽകിയിട്ടുണ്ട്, മഹത്തായ ഈ ഖുർആനും.
لا تمدن عينيك إلى ما متعنا به أزواجا منهم ولا تحزن عليهم واخفض جناحك للمؤمنين.
അവരിലെ വിവിധ വിഭാഗങ്ങൾക്ക് നാം നൽകിയ സുഖഭോഗങ്ങളിൽ നീ കണ്ണുവെക്കേണ്ടതില്ല, അവരെപ്പറ്റി ദുഃഖിക്കേണ്ടതുമില്ല. സത്യവിശ്വാസികൾക്ക് നീ നിന്റെ ചിറക് താഴ്ത്തിക്കൊടുക്കുക.
وقل إني أنا النذير المبين.
നീ ഇങ്ങനെ പറയുകയും ചെയ്യുക, തീർച്ചയായും ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്.
كما أنزلنا على المقتسمين.
ശൈഥില്യം സൃഷ്ടിച്ചവർക്ക് നാം താക്കീതു നൽകി, അതുപോലെയാണിതും.
الذين جعلوا القرآن عضين.
ഖുർആനിനെ വ്യത്യസ്ത തട്ടുകളാക്കി മാറ്റിയവരാണവർ.